നമസ്കാരം. സി പി എമ്മിനെ കുറിച്ച് ഒരു വിശേഷണം പലപ്പോഴും പറയാറുണ്ട്. ഞങ്ങളാണ് പോലീസ്, ഞങ്ങൾ തന്നെ കോടതി, ഞങ്ങൾ തന്നെ പരിഹരിക്കും. സി പി എമ്മിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ അത് പരിഹരിക്കാനുള്ള ശക്തിയും ആർജവും കഴിവുമൊക്കെ ഞങ്ങൾക്കുണ്ട് എന്ന് സി പി എം പറയുമായിരുന്നു. അതുകൊണ്ട് തന്നെ പല കേസുകളും സി പി എമ്മിനകത്തുണ്ടായിട്ടുള്ള പല പരാതികളും, പീഡന പരാതികൾ ഉൾപ്പെടെ നേതാക്കന്മാർ പീഡിപ്പിച്ചത്, അതുപോലെ പാർട്ടി പ്രവർത്തകർ പീഡിപ്പിച്ചത്, പാർട്ടി പ്രവർത്തകരെ തന്നെ, വനിതാ പ്രവർത്തകരെ തന്നെ പീഡിപ്പിച്ച വാർത്തകൾ, സംഭവങ്ങൾ, അത് പല ശശിമാരുടെ സംഭവങ്ങൾ നമുക്കറിയാം. അതെല്ലാം പാർട്ടി ഒതുക്കി തീർത്തത് പാർട്ടി ആണ് ഒരു പരാതി സമിതി, ഒരു കോടതി എന്നതാണ്. പക്ഷേ ഇപ്പോൾ ആ പാർട്ടിയുടെ കോടതിക്ക് എന്തേ ശക്തിയില്ലാതെ പോയിരിക്കുന്നു? ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാൻ കാണുന്നത് സി പി എമ്മിനകത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ, ഇതുപോലെ പീഡനങ്ങൾ, അതുപോലെ പിന്നെ എന്തു പറയാം, ആക്ഷേപങ്ങൾ, അസഭ്യം പറയൽ, ഇതൊന്നും പാർട്ടി കമ്മിറ്റികളിൽ പരാതിയായിട്ട് എത്തുന്നില്ല. പാർട്ടി കമ്മിറ്റികളിൽ ആരും പരാതി കൊടുക്കുന്നില്ല. പകരം മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും എസ് പിക്കും അങ്ങനെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും പരാതി നൽകുന്നതാണ് കാണുന്നത്. ഇതാ ഈ അടുത്ത സമയത്ത് ഇപ്പോൾ നടന്നത്, അതായത് ഈ ശൂരനാട് പ്രദേശത്ത് ഒരു വനിതാ ബ്രാഞ്ച് കമ്മിറ്റി അംഗത്തെ സി പി എമ്മിലെ തന്നെ ഒരു സി ലോക്കൽ കമ്മിറ്റി അംഗം അസഭ്യം പറഞ്ഞു എന്ന ഒരു സംഭവം. ഈ വനിതാ ബ്രാഞ്ച് കമ്മിറ്റി അംഗം അവിടുത്തെ ക്ഷീരവ്യവസായ സഹകരണ സംഘത്തിന്റെ സെക്രട്ടറിയാണ്. മാത്രമല്ല ഈ വനിതാ ഈ വനിതാ പാർട്ടി പ്രവർത്തക Sooranad C P M area committee അംഗത്തിന്റെ ഭാര്യയും കൂടിയാണ്. അങ്ങനെയുള്ള ശൂരനാട് ഏരിയ കമ്മിറ്റിയുടെ C P M area committee അംഗത്തിന്റെ ഭാര്യയെ ഒരു ലോക്കൽ കമ്മിറ്റി അംഗം അസഭ്യം പറഞ്ഞു എന്ന് കാണിച്ച് ഇപ്പോൾ ഈ വനിതാ പ്രവർത്തക മുഖ്യമന്ത്രിക്കും, പിണറായി വിജയനല്ല, കേരള മുഖ്യമന്ത്രിക്കാണ്. പിണറായി വിജയന് കൊടുത്താൽ അത് പാർട്ടി പരാതി മാത്രമാവും. കേരള മുഖ്യമന്ത്രി കൊടുക്കുമ്പോൾ അതൊരു ഔദ്യോഗിക പരാതിയാവും. പിന്നെ ഡി ജി പിക്കും അതുപോലെ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്കും പരാതി കൊടുത്തിരിക്കുകയാണ്. ഇതാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഒരു കാലത്ത് ഞങ്ങൾക്ക് നിങ്ങളൊന്നും കാര്യം നോക്കണ്ട, ഞങ്ങളുടെ അകത്ത് ചില പ്രശ്നങ്ങളുണ്ട്, കാരണം എല്ലാ ജനങ്ങളും കൂടി ഒന്ന് കൂടുന്നതാണ് നമ്മുടെ പാർട്ടി മെമ്പർഷിപ്പ്. അതിനകത്ത് ഇങ്ങനെ അരിച്ചു പറക്കി നല്ലവരെ മാത്രം, നന്മകളെ മാത്രം, അങ്ങനെയല്ല ഞങ്ങൾക്ക് പാർട്ടി മെമ്പർഷിപ്പ്. പാർട്ടി പ്രവർത്തനത്തിന് സജീവമാകുന്നവർക്കാണ് ഞങ്ങൾ പാർട്ടി മെമ്പർഷിപ്പ് കൊടുക്കുന്നത്. ഈ സമൂഹത്തിൽ നമ്മൾ ഇന്ന് കാണുന്ന ചില വല്ലായ്മകളും പൊല്ലായ്മകളും മോശത്തരങ്ങളും ക്രിമിനൽസും ഒക്കെ പിന്നെ നിറഞ്ഞ ആ ഭാഗത്തു നിന്നാണ് വരുന്നത്. അതുകൊണ്ട് ചിലരൊക്കെ തെറ്റിയും തിരിച്ചുമൊക്കെ ചിലപ്പോൾ ചില കുഴപ്പങ്ങളുണ്ടാകാം. അത് വെറും ഒരു പിന്നെ എന്തു പറയാം, ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. അങ്ങനെയുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങളെ നിങ്ങൾ മാധ്യമ പ്രവർത്തകരും അതിൻ്റെ സി പി എം വിരോധികളും പറഞ്ഞ് വലുതാക്കുന്നതാണ് എന്നാണ്. പക്ഷേ ഇപ്പോഴിതാ ഒറ്റപ്പെട്ട സംഭവങ്ങൾ എല്ലാ ദിവസവും സംഭവിക്കുന്നു. അപ്പൊ ഈ ഒറ്റപ്പെട്ട സംഭവം എല്ലാ ദിവസവും സംഭവിക്കുമ്പോൾ അതിനെ പിന്നെ എങ്ങനെയാണ് ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയാൻ കഴിയുക? ഇപ്പോൾ ആവർത്തിക്കുകയാണ് എല്ലാ ഭാഗത്തും. ഇത് ഇന്ന് ശൂരനാട് നടന്നെങ്കിൽ ഇന്നലെ നടന്നത് മറ്റൊരു സ്ഥലത്താണ്. ഞാൻ ആ വാർത്ത വായിച്ചതാണ്. എല്ലാ സ്ഥലത്തും സി പി എം പ്രവർത്തകർ തന്നെ സി പി എം വനിതാ പ്രവർത്തകരെ ആക്ഷേപിക്കുകയും പീഡിപ്പിക്കുകയും പിന്നെ അസഭ്യം പറയുകയും വഴിയിൽ വെച്ച് തടഞ്ഞു നിർത്തി ആക്രമിക്കുകയും ചെയ്യുന്ന വാർത്ത പുറത്തുനിന്നുള്ള പാർട്ടിക്കാരല്ല, സി പി എംകാർ തന്നെ സി പി എംകാരെ പിന്നെ ആക്ഷേപിക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നു. സി പി എമ്മിനകത്ത് എന്ത് സംഭവിക്കുന്നു? ജീർണത ഇത്രയും ഗുരുതരമാകുമോ എന്നതാണ് നമ്മൾ കാണുന്നത്. എന്തായാലും സി പി എമ്മിൻ്റെ കോടതിക്ക് ഈ ലോകായുക്തയുടെ പല്ലും നഖവുമൊക്കെ പിണറായി വിജയൻ വലിച്ചു പറിച്ചു കളഞ്ഞപ്പോൾ, അതല്ലെങ്കിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള നിയമസഭ വലിച്ചു പറിച്ചു കളഞ്ഞപ്പോൾ, അതിന് പിന്നെ ആ വലിച്ചു പറിച്ചു കളഞ്ഞ ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയ നൽകിയപ്പോൾ ആഹ്ലാദിച്ച് അർമാദിക്കുന്ന ഗോവിന്ദന്റെ പാർട്ടിക്ക് ഇപ്പോൾ അവരുടെ കോടതിക്കും അവരുടെ പരാതി പരിഹാര സെല്ലിനും പല്ലും നഖവും അറിയാതെ അടർന്നു പോയുവോ?